സംസ്ഥാനത്ത് മഴക്കാല മുന്നൊരുക്കവുമായി ബന്ധപ്പെട്ട് ദേശീയ ദുരന്ത പ്രതികരണ സേനയുടെ ഒമ്പത് ടീമുകളെ വിന്യസിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. നിലവിൽ ഇടുക്കി, മലപ്പുറം, കാസർഗോഡ്, തൃശൂർ ജില്ലകളിൽ ദേശീയ ദുരന്ത പ്രതികരണ സേനയുടെ ഓരോ ടീമിനെ വീതം വിന്യസിച്ചിട്ടുണ്ട്. ജൂൺ ഒന്നാം തീയതിയോടെ ആലപ്പുഴ, പത്തനംതിട്ട, എറണാകുളം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ടീമുകളെ വിന്യസിക്കും. മഴക്കാലം കഴിയുന്നതുവരെ ഇവർ ഈ ജില്ലകളിൽ തുടരും. മഴ കനത്തതോടെ പുഴകളിലെയും നദികളിലെയും ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. ജലാശയങ്ങളിൽ കുളിക്കുന്നതും മറ്റു പ്രവർത്തികളിൽ ഏർപ്പെടുന്നതും ശ്രദ്ധിക്കണം. മത്സ്യത്തൊഴിലാളികൾ മുന്നറിയിപ്പുള്ള സമയങ്ങളിൽ കടലിൽ പോകരുത്. ഉരുൾപൊട്ടൽ സാധ്യതാ പ്രദേശങ്ങൾ എന്ന് കണ്ടെത്തിയ സ്ഥലങ്ങൾ, പുഴയോരം, സ്ഥിരമായി വെള്ളം കയറുന്ന സ്ഥലങ്ങൾ, മറ്റ് പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ താമസിക്കുന്നവർ ബന്ധുവീടുകളിലേക്കോ ക്യാമ്പുകളിലേക്കോ മാറി താമസിക്കാൻ തയ്യാറാകണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. എല്ലാ ജില്ലകളിലും അടിയന്തര ഘട്ട കാര്യനിർവഹണ കേന്ദ്രങ്ങളും താലൂക്ക് എമർജൻസി ഓപ്പറേഷൻ സെന്ററുകളും മുഴുവൻ സമയവും പ്രവർത്തനക്ഷമമാണ്. സാധാരണ അവലംബിക്കുന്ന മാർഗങ്ങൾക്ക് പുറമെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കവചം മുന്നറിയിപ്പ് സംവിധാനത്തിന്റെ ഭാഗമായുള്ള സൈറണുകളിലൂടെയുള്ള സന്ദേശവും സൈറൺ ഹൂട്ടിങ്ങും നൽകുന്നുണ്ടെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അതേസമയം സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരുന്നു. ഇന്ന് മൂന്ന് ജില്ലകളിൽ റെഡ് അലർട്ടും മറ്റു ജില്ലകളിലെല്ലാം ഓറഞ്ച് അലർട്ടുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ശനിയാഴ്ച വരെ അതിശക്തമായ മഴ തുടരുമെന്നാണ് അറിയിപ്പ്. കാലവർഷക്കെടുതിയുമായി ബന്ധപ്പെട്ട് നിലവിൽ സംസ്ഥാനത്ത് അൻപത്തി ഒൻപത് ക്യാമ്പുകളിലായി ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പേരെ മാറ്റിപ്പാർപ്പിച്ചു. വരും ദിവസങ്ങളിലും ശക്തമായ മഴ തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. വിവിധ നദികളിൽ പ്രളയ സാധ്യതയും കടലാക്രമണ സാധ്യതയും മുന്നറിയിപ്പും അധികൃതർ നൽകിയിട്ടുണ്ട്. ഇന്ന് ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് റെഡ് അലർട്ട്. മറ്റ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. നാളെ എല്ലാ ജില്ലകളിലും യെല്ലോ അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കേരള, കർണാടക തീരങ്ങളിൽ ജൂൺ ഒന്ന് വരെയും ലക്ഷദ്വീപ് തീരത്ത് രണ്ട് വരെയും മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലയിലും മണിമല നദിയിലും ഓറഞ്ചും കോട്ടയം ജില്ലയിലെ മീനച്ചിൽ, കോഴിക്കോട് ജില്ലയിലെ കോരപ്പുഴ, പത്തനംതിട്ട ജില്ലയിലെ അച്ചൻകോവിൽ, വയനാട് ജില്ലയിലെ കബനി എന്നീ നദികളിൽ യെല്ലോ അലർട്ടും നിലനിൽക്കുന്നുണ്ട്. കേരള തീരത്ത് ഇന്ന് എട്ട് മുപ്പത് വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. എന്തായാലും സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസം കൂടി കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇതിനോടകം വ്യക്തമാക്കി. ചിലയിടങ്ങളിൽ അതിതീവ്ര മഴ പെയ്യും. അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ രണ്ട് ജില്ലകളിൽ റെഡ് അലർട്ടും പ്രഖ്യാപിച്ചു. മഴ ശക്തമായ സാഹചര്യത്തിൽ സംസ്ഥാനത്ത് ഒൻപത് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധി പ്രഖ്യാപിച്ചു. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, പാലക്കാട്, തൃശൂർ, എറണാകുളം, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലാണ് കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചത്. പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമാണ്. അതുപോലെ തന്നെ നാളെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു.
അതുപോലെ അടുത്ത മാസം ഒന്നാം തീയതി കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ടും രണ്ടാം തീയതി കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. ഇന്നലെ ഉച്ച കഴിഞ്ഞ് അതിശക്തമായ മഴ പെയ്തതോടെ ഇന്ന് കൂടുതൽ സ്ഥലങ്ങൾ വെള്ളത്തിൽ മുങ്ങാനുള്ള സാധ്യതയും ഏറി. പതിവ് മൺസൂൺ തുടക്കത്തിൽ നിന്നും വ്യത്യസ്തമായി മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റും വീശുന്നത് നഷ്ടക്കണക്ക് വർദ്ധിപ്പിക്കുന്നു. ഇന്നലെയും ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ കാറ്റ് കനത്ത നാശം വിതച്ചു. ഇന്നലെ കോട്ടയം ജില്ലയിൽ നേരത്തെ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ ഉച്ച കഴിഞ്ഞ് റെഡ് അലർട്ട് പ്രഖ്യാപിക്കുകയായിരുന്നു. പ്രഖ്യാപനത്തിന് പിന്നാലെ അതിശക്തമായ മഴ പെയ്തു. ഇന്ന് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്ക് പ്രവചനമുള്ളതിനാൽ ഇന്ന് ജില്ലയിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ ശക്തമായ മഴ സാധ്യതയുള്ളതിനാൽ ജില്ലയിൽ മഞ്ഞ അലർട്ടും പ്രഖ്യാപിച്ചു. ബുധനാഴ്ച രാത്രി മഴയ്ക്ക് നേരിയ ശമനം ഉണ്ടായതോടെ ജനങ്ങൾ ആശ്വാസത്തിലായിരുന്നു. പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ വെള്ളം ഉയരുന്ന പ്രവണതയായിരുന്നുവെങ്കിലും മഴ മാറിയല്ലോ എന്ന ആശ്വാസത്തിലായിരുന്നു പ്രദേശവാസികൾ. എന്നാൽ ഉച്ച കഴിഞ്ഞ് മഴ കനത്തതോടെ ആശ്വാസം ആശങ്കയിലേക്ക് വഴിമാറി. രാത്രിയിലും മഴ കനത്താൽ അപ്രതീക്ഷിത വെള്ളപ്പൊക്കം ഉണ്ടാകുമെന്ന ഭയം ജനങ്ങൾക്കുണ്ട്. മീനച്ചിലാറ്റിൽ പേരൂർ കടവിലെ ജലനിരപ്പിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെയും പ്രളയ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അയർക്കുന്നം മുതൽ പടിഞ്ഞാറേക്ക് മീനച്ചിലാറിന്റെ തീരത്തുള്ള തദ്ദേശ സ്ഥാപനങ്ങളെല്ലാം വെള്ളപ്പൊക്ക ഭീഷണിയിലാണ്. വിജയപുരം, തിരുവാർപ്പ്, അയ്മനം, കുമരകം, ആർപ്പുക്കര, നീണ്ടൂർ പഞ്ചായത്തുകളിലെയും കോട്ടയം, ഏറ്റുമാനൂർ നഗരസഭകളിലെയും നൂറുകണക്കിന് വീടുകളിൽ വെള്ളം കയറി. ഇന്നും വെള്ളമുയർന്നാൽ ഇവരിൽ പകുതി പേർക്കും ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറേണ്ടി വരും. മലങ്കര ഡാമിന്റെ ഷട്ടറുകൾ തുടർച്ചയായി തുറക്കുന്നതിനാൽ മൂവാറ്റുപുഴയാറിന്റെ കരയിലും വെള്ളപ്പൊക്ക ഭീഷണി നിലനിൽക്കുന്നുണ്ട്. പടിഞ്ഞാറൻ ഗ്രാമങ്ങളിൽ രൂപപ്പെട്ടിരിക്കുന്ന വെള്ളക്കെട്ടും ഭീതി ജനിപ്പിക്കുകയാണ്. ആഴമറിയാതെ ഇത്തരം വെള്ളക്കെട്ടിൽ വീഴാനുള്ള സാധ്യതയേറെയാണ്. പലയിടങ്ങളിലും വഴിയും പുരയിടവും തിരിച്ചറിയാൻ കഴിയാത്ത വിധം വെള്ളം കയറി കിടക്കുന്നതും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. കനത്ത മഴയെ തുടർന്ന് ജില്ലയിൽ പതിനഞ്ച് ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. പതിനഞ്ച് ക്യാമ്പുകളിലായി എൺപത്തി മൂന്ന് കുടുംബങ്ങളിൽ നിന്നുള്ള ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് അന്തേവാസികളുണ്ട്. തൊണ്ണൂറ്റിയഞ്ച് പുരുഷന്മാരും തൊണ്ണൂറ്റി ഒൻപത് സ്ത്രീകളും അൻപത്തിരണ്ട് കുട്ടികളും ക്യാമ്പിലുണ്ട്. കോട്ടയം താലൂക്കിൽ പതിനാല് ക്യാമ്പുകളും ചങ്ങനാശ്ശേരി താലൂക്കിൽ ഒരു ക്യാമ്പുമാണ് നിലവിൽ തുറന്നിട്ടുള്ളത്. ചങ്ങനാശ്ശേരി താലൂക്കിലെ ക്യാമ്പിൽ നാല് കുടുംബങ്ങളിൽ നിന്നുള്ള പന്ത്രണ്ട് പേരും കോട്ടയം താലൂക്കിൽ എഴുപത്തി ഒൻപത് കുടുംബങ്ങളിൽ നിന്നുള്ള ഇരുന്നൂറ്റി മുപ്പത്തിനാല് പേരുമാണുള്ളത്. കാലവർഷം തുടങ്ങിയതോടെ ഇരുപത്തിനാല് മുതൽ ഇതുവരെയുള്ള കാലയളവിൽ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് വീടുകൾക്ക് കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. ഒരു വീട് പൂർണ്ണമായും ഇരുന്നൂറ്റി ഇരുപത്തിനാല് വീടുകൾ ഭാഗികമായും തകർന്നു. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇരുപത്തിയൊന്ന് വീടുകൾക്കാണ് കാലവർഷത്തിൽ കേടുപാടുണ്ടായത്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ജില്ലയിൽ അൻപത്തി എട്ട് ദശാംശം ഏഴ് അഞ്ച് മില്ലിമീറ്റർ മഴയാണ് രേഖപ്പെടുത്തിയത്. ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയൊൻപത് വരെ മുന്നൂറ്റി നാൽപ്പത് ദശാംശം ആറ് മൂന്ന് മില്ലിമീറ്റർ മഴയും രേഖപ്പെടുത്തി. കാലവർഷക്കെടുതിയിൽ ജില്ലയിൽ കാർഷിക മേഖലയ്ക്കുണ്ടായത് നാല് ദശാംശം രണ്ട് ഏഴ് കോടി രൂപയുടെ നഷ്ടമാണ്. ജില്ലയിലെ നൂറ്റി ഇരുപത്തിയാറ് ഹെക്ടറിലെ കൃഷിയാണ് നശിച്ചത്. കാലവർഷം ആരംഭിച്ച ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയൊൻപത് വരെയുള്ള ഒരാഴ്ചയിലെ നഷ്ടമാണിത്.
കൂടുതൽ നാശം സംഭവിച്ചത് വാഴക്കൃഷിക്കാണ്. ജില്ലയിൽ മൊത്തം മുപ്പത് ഹെക്ടറിലെ വാഴക്കൃഷിയാണ് നശിച്ചത്. രണ്ടേ ദശാംശം ഒന്ന് ഒൻപത് കോടി രൂപയുടെ നഷ്ടം കണക്കാക്കുന്നുണ്ട്. വൈക്കം മേഖലയിലാണ് കൂടുതൽ നാശനഷ്ടമുണ്ടായത്. ജില്ലയിൽ മൊത്തം അറുപത്തിരണ്ട് ഹെക്ടറിലെ നെൽകൃഷിയും പതിനെട്ട് ഹെക്ടറിലെ റബ്ബർ കൃഷിയും പതിനൊന്ന് ഹെക്ടറിലെ ജാതി കൃഷിയും നശിച്ചു. നെൽകൃഷിയിൽ തൊണ്ണൂറ്റി മൂന്ന് ലക്ഷം രൂപയും റബ്ബർ കൃഷിയിൽ എഴുപത്തിയേഴ് ദശാംശം ഒൻപത് നാല് ലക്ഷം രൂപയും ജാതി കൃഷിയിൽ ഇരുപത്തിമൂന്ന് ദശാംശം അഞ്ച് അഞ്ച് ലക്ഷം രൂപയുടെയും നഷ്ടം കണക്കാക്കുന്നുണ്ട്. മലയോര മേഖലയിൽ ഉൾപ്പെടെ കുരുമുളക്, കപ്പ കൃഷികൾക്കും നാശം സംഭവിച്ചിട്ടുണ്ട്. വിളകൾക്കുണ്ടായ നാശത്തിന്റെയും കണക്കെടുപ്പ് തുടരുകയാണെന്നും കൃഷി വകുപ്പ് അറിയിച്ചു. മഴ കനക്കുന്ന സാഹചര്യത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: കാറ്റും മഴയും ഉണ്ടാവുമ്പോൾ മരങ്ങളുടെ ചുവട്ടിൽ നിൽക്കരുത്. മരച്ചുവട്ടിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുകയും ചെയ്യരുത്. വീട്ടുവളപ്പിലെ മരങ്ങളുടെ അപകടകരമായ രീതിയിലുള്ള ചില്ലകൾ വെട്ടിയൊതുക്കണം. ഉറപ്പില്ലാത്ത പരസ്യ ബോർഡുകൾ, ഇലക്ട്രിക് പോസ്റ്റുകൾ, കൊടിമരങ്ങൾ തുടങ്ങിയവയും കാറ്റിൽ വീഴാൻ സാധ്യതയുള്ളതിനാൽ കാറ്റും മഴയും ഇല്ലാത്ത സമയത്ത് അവ ശരിയായ രീതിയിൽ ബലപ്പെടുത്തുകയോ അഴിച്ചു വെക്കുകയോ ചെയ്യുക. ചുമരിലോ മറ്റോ ചാരി വെച്ചിട്ടുള്ള കോണി പോലെയുള്ളവ കാറ്റിൽ വീണു പോകാൻ സാധ്യതയുള്ള ഉപകരണങ്ങളും മറ്റു വസ്തുക്കളും കയറുപയോഗിച്ച് കെട്ടിവയ്ക്കണം. കാറ്റ് വീശി തുടങ്ങുമ്പോൾ തന്നെ വീടുകളിലെ ജനലുകളും വാതിലുകളും അടച്ചിടുക. ഓല മേഞ്ഞതോ ഷീറ്റ് പാകിയതോ അടച്ചുറപ്പില്ലാത്തതോ ആയ വീടുകളിൽ താമസിക്കുന്നവർ അധികൃതരുമായി ഒന്ന് പൂജ്യം ഏഴ് ഏഴ് എന്ന നമ്പറിൽ മുൻകൂട്ടി തന്നെ ബന്ധപ്പെടുകയും മുന്നറിയിപ്പ് വരുന്ന ഘട്ടങ്ങളിൽ അവർ ആവശ്യപ്പെടുന്ന മുറയ്ക്ക് സുരക്ഷിതമായി കെട്ടിടങ്ങളിലേക്ക് മാറി താമസിക്കുകയും വേണം. കാറ്റും മഴയും ശക്തമാകുമ്പോൾ വൈദ്യുതി കമ്പികളും പോസ്റ്റുകളും പൊട്ടി വീണ് അപകടമുണ്ടായാൽ ഉടനെ തന്നെ കെ എസ് ഇ ബിയുടെ ഒന്ന് ഒൻപത് ഒന്ന് രണ്ട് എന്ന കൺട്രോൾ റൂമിലോ ഒന്ന് പൂജ്യം ഏഴ് ഏഴ് എന്ന നമ്പറിൽ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കൺട്രോൾ റൂമിലോ വിവരം അറിയിക്കുക. പത്രം, പാൽ വിതരണക്കാർ പോലെയുള്ള അതിരാവിലെ ജോലിക്കിറങ്ങുന്നവർ പ്രത്യേക ജാഗ്രത പാലിക്കണം. വഴികളിലെ വെള്ളക്കെട്ടുകളിലും മറ്റും വൈദ്യുത ലൈൻ പൊട്ടി വീണിട്ടില്ലെന്ന് ഉറപ്പാക്കാൻ ശ്രമിക്കണം. കൃഷിയിടങ്ങളിൽ കൂടി കടന്നുപോകുന്ന വൈദ്യുത ലൈനുകളും സുരക്ഷിതമാണെന്ന് പാടത്തിറങ്ങുന്നതിന് മുൻപ് ഉറപ്പുവരുത്തുക. നിർമ്മാണ ജോലികളിൽ ഏർപ്പെടുന്നവർ കാറ്റും മഴയും ശക്തമാവുമ്പോൾ ജോലി നിർത്തിവെച്ച് സുരക്ഷിതമായ ഇടത്തേക്ക് മാറി നിൽക്കണം.